ഹലോ, അപ്പോൾ നമ്മുടെ 1 ഇയർ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ആറാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ആദ്യം തന്നെ മുടിയൊന്ന് അഴിച്ചിട്ടിട്ട് കൈ കൊണ്ട് ഡീറ്റാങ്കിൾ ചെയ്തതിന് ശേഷം നമ്മുടെ ബാലിയാം ചെയ്യുന്നുണ്ട്. അതായത് കൈയുടെ വിരലുകളും തമ്മിലൊന്ന് റബ്ബ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, വീണ്ടും റബ്ബ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, ആ ഒരു പരിപാടി ചെയ്യുക. അതിന് ശേഷം മുടി രണ്ട് സൈഡിലേക്ക് പാർട്ടീഷൻ ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡീറ്റാങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചീപ്പ് വെച്ചിട്ടൊന്ന് ഡീറ്റാങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാര്യം ഏതെങ്കിലും മുടിയൊക്കെ പൊഴിയാനിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ വെച്ചിട്ടാണ്. പിന്നെ അതിന് ശേഷം നമ്മുടെ ഇന്നത്തെ പാക്ക്, അതായത് എന്താണ് പാക്കെന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂവ്, ഉലുവ, പിന്നെ നമ്മുടെ തേയില, ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് ആറി ഒന്ന് കുറുകി വരുന്നൊരു പരുവമുണ്ട് ഗൈസ്. ഒരുപാടങ്ങ് കുറുകില്ല, എങ്കിലും ഒരു മീഡിയം പരുവത്തിൽ അത് നമ്മുടെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ഹെയറിലും സ്കാൽപ്പിലൊക്കെ ഒരു ലിവിങ് സ്പ്രേ ആയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ സ്പ്രേ ബോട്ടിൽ വർക്കിംഗ് അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, മസാജാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബേബി ഹെയർസ് വരുന്ന ആ ഒരു ഏരിയയിൽ നന്നായിട്ടൊന്ന് ഒരു ജെൻറ്റിൽ മസാജൊക്കെ കൊടുത്ത് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മുടിയൊന്ന് കെട്ടി വെക്കാം. ഒരു 2 മിനിറ്റ്സ് അങ്ങനെ കെട്ടി.